By the by, video കാണുന്നിടത്തേക്കൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ പോവാ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി പാതിരാത്രി പാല് മേടിക്കാൻ പോയതാ. അപ്പോൾ മഴ, അടിപൊളി മഴയത്ത്, അടിപൊളി എന്ന് പറഞ്ഞാൽ അത്ര വലിയ മഴയൊന്നുമില്ല, ഒരു മഴ, ചെറിയൊരു മഴ കുറച്ച് നേരത്തെ പെയ്യുന്നു. ആൻഡ് റയറായിട്ട് കിട്ടുന്ന ഒരു സാധനം. പണ്ടൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു, ഇപ്പം അധികം ഇല്ല. ഇപ്പോൾ കടയിൽ നിന്ന് ആ സാധനം മേടിച്ചു. ആണ് ഫ്രൂട്ട് സലാഡ് എന്ന് പറയും. ഇതാണ് മഴയുടെ ഫുട്ടേജ് കണ്ടാ. ചെറിയൊരു വഴിയാണ് സംഭവം, വണ്ടികളൊക്കെ ഇടയ്ക്ക് വരും. ഈ മഴയത്ത് ഇങ്ങനെ കൊടയും പിടിച്ച് ഞാൻ നടക്കാൻ നൈസല്ലേ. ഇതിൽ സാധാരണ ഞാനിങ്ങനെ രാത്രി നടക്കാനൊക്കെ ഇറങ്ങാറുള്ളതാണ്. ഏ കാണുന്നുണ്ടോന്നറിയില്ല. അപ്പോൾ എൻ്റെ കൂടെ എപ്പോഴും ഒരുത്തൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കസിൻ്റെ വീട്ടിൽ പോയേക്കാം കുറച്ച് ദിവസമായിട്ട് കാണാനില്ല എന്ന് മനസ്സിലായി. ഇപ്പം ഇത് ഭയങ്കര ഇരുട്ടുള്ളൊരു സ്ഥലമാണ്, അതാണ്. ഇതിലാണെങ്കിൽ ഫ്രണ്ടിൽ ഫ്ലാഷ് ഒന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇടയ്ക്ക് ചെക്കൻ വരും. വരണ സമയങ്ങൾ ഞങ്ങളിങ്ങനെ രാത്രി വൈബടിച്ച് നടക്കാനൊക്കെ ഇറങ്ങും. ഇന്നിപ്പോൾ എന്താണാവോ എൻ്റെ ഒപ്പം വൈകുന്നേരം വരണ വഴിക്ക് പാല് മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ നാളെ രാവിലത്തേക്കുള്ള സാധനം ഇന്ന് രാത്രി മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങോട്ട് നടന്നു. രാത്രി പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല രസമുണ്ട്, നല്ല കളർ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി. സംഭവം ഫ്രൂട്ട് സലാഡ് കാണിക്കാൻ മറന്നുപോയി, ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് സംഭവം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ഇതിപ്പോ പുതിയ പാക്കിങ് ആട്ടോ, ഇത് ഏതോ പുതിയ കമ്പനിയാണ്. നമ്മുടെ സമയത്തൊന്നും ഇത് ഇങ്ങനെയല്ല. ഇതൊരു സിപ്പപ്പ് പോലത്തെ ഒരു കവറിൽ പാക്ക് ചെയ്തിട്ട് പേരും വിലാസമൊന്നും ഇല്ലാത്തൊരു സാധനമായിരുന്നു. രണ്ട് ചിടുങ്ങ് മണീഷ് ഒരു എയ്തർ പോന്നു, എന്റെ പോയി. ഇതിൽ ഈ വീഡിയോ എടുക്കണ എന്തിനാ വെച്ചാലേ, ഇന്നലെ ഞാൻ സ്റ്റുഡിയോയിൽ കയറി നോക്കിയപ്പോൾ, അതായത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ, എനിക്ക് സ്റ്റുഡിയോ ഒന്നുമില്ല, അതിനുള്ളിൽ കയറി നോക്കിയപ്പോൾ തൊണ്ണൂറ് ദിവസത്തിൽ മൂന്ന് വീഡിയോ ഇടണം. അപ്പോൾ എന്താ ഉണ്ടാവാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം. നോക്കാം നമുക്ക് എന്താ ഉണ്ടാവാൻ പോണേന്ന്. അപ്പം ഇത് പോയി കാണുന്നവർക്കൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ പോവാം.